ഹായ്, നമസ്കാരം. നമ്മളിന്ന് നിൽക്കുന്നത് അമ്മച്ചി വീടാണ്, കൊല്ലം അമ്മച്ചി വീട്ടിലാണ്. ഇവിടെ നമ്മൾ ലാൽ ജർമിയ സാർ എന്ന് പറഞ്ഞ ഒരു കസ്റ്റമറുടെ വീട്ടിലാണുള്ളത്. ഇവിടെ നമ്മളൊരു 3 കിലോ വാട്ട് ടാറ്റ പവറിൻ്റെ സിസ്റ്റമാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്.
അതെ, ഞാനൊരു പ്രവാസിയാണ്. ആക്ച്വലി ഇപ്പോൾ പ്രോജക്റ്റുകളിലേ പോകാറുള്ളൂ. ഞാൻ സോളാർ പ്രോജക്റ്റിൽ വർക്ക് ചെയ്ത സൗദി അറേബ്യയിലെ സക്കാക്കായിൽ ഒരു 2 years work ചെയ്തു. പിന്നെ ഖത്തറിൽ അതേപോലെ ഒരു അൽക്കർസായിൽ ഒരു 800 മെഗാവാട്ട്സിൻ്റെ പ്രോജക്റ്റിൽ 2 year work ചെയ്തു. അപ്പോൾ ഈ രണ്ട് വർക്ക് കഴിഞ്ഞപ്പോൾ, ആദ്യത്തെ വർക്ക് കഴിഞ്ഞപ്പോൾ മുതലേ സോളാർ വെക്കണമെന്നുള്ളൊരു പ്ലാനുണ്ട്. പക്ഷെ വീട്ടുകാർ അതിനോട് വലിയ ബെനിഫിറ്റ് ഇല്ല എന്നുള്ള രീതിയിൽ അതിനെ തഴയുകയായിരുന്നു.
മെയിനായിട്ടെന്ന് പറഞ്ഞാൽ സാറ് ഓൾറെഡി നമ്മളിവിടുത്തെ വർക്ക് കഴിഞ്ഞ് ഉടനെ തന്നെ സാറിൻ്റെ അളിയൻ്റെ വീട്ടിൽ ഇപ്പോൾ നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്ത് സാറിൻ്റെ കൂടെ തന്നെ വർക്ക് ചെയ്ത് QC manager Shiv sir Karikode അവിടെ ഇപ്പോൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് ടാറ്റ പവർ
അതെ, ഞങ്ങളുടെ QC manager Shiva sir Karikode, അവിടെയും വർക്ക് ചെയ്തു. ഞാൻ ടാറ്റായോടുള്ളൊരു താല്പര്യം എന്ന് പറയാൻ കാരണം പാനൽസ് നല്ല ക്വാളിറ്റി പാനലാണ്, അവരുടെ വർക്കും നല്ല ഫിനിഷിംഗ് ഉണ്ട്.
ക്വാളിറ്റി
പിന്നെ എനിക്ക് ഫ്രീക്വൻ്റായിട്ട് നിങ്ങളുമായിട്ട് ടച്ച് വയ്ക്കാൻ പറ്റുന്നുണ്ട്.
അതേ കണക്ക് സാറിപ്പം ഓൾറെഡി സോളാർ വർക്ക് ചെയ്തതായതുകൊണ്ട് ഇതിൻ്റെ ഒരു ക്വാളിറ്റിയെ കുറിച്ച് ഏകദേശം ടാറ്റയുടെ ബാക്കി വന്നേക്കുന്ന, അതായത് പാനൽ ഒഴിച്ച് ബാക്കി വന്ന മെറ്റീരിയൽ ആയാലും എല്ലാം
അല്ല, എല്ലാം ഗ്രോവാട്ടിൻ്റെ ഇൻവേർട്ടറാണ്. മറ്റ് കാര്യങ്ങൾ നല്ല നീറ്റായിട്ടുള്ള വർക്കാണ്. മൊത്തത്തിലുള്ള ഇൻസ്റ്റാളേഷൻ അതിനകത്ത് നമ്മൾ ഒരു സാറ്റിസ്ഫാക്ഷൻ കുറവുമില്ല, എല്ലാം ഓക്കെയാണ്.
ശേഷം സാറിൻ്റെ അളിയൻ്റെ വീട്ടിൽ കമ്മീഷനും കഴിഞ്ഞിട്ടില്ല, അപ്പോൾ നമ്മളവിടെ വർക്ക് കഴിഞ്ഞ് സാറിൻ്റെ തന്നെ കെയർ ഓഫിൽ നമുക്കിപ്പോൾ ഒരു 3-4 വർക്കോളം വന്നിട്ടുണ്ട്.
അതെ, അവിടെ KSEBക്കാരുടെ കണക്ഷന് വേണ്ടി വെയിറ്റ് ചെയ്യും വന്നിട്ടുണ്ട്.
ഓക്കെ,
വേറെയും ഒന്ന് രണ്ട് പേര് എൻ്റെ അടുത്ത് തിരക്കിയിട്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും ഇതൊക്കെയാണ് സാറിൻ്റെ വിശേഷങ്ങൾ. Okay, thank you.
Okay, thank you.